സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാനിരിക്കുന്ന വനനിയമ ഭേദഗതി ബില്ലിനെതിരെ പി.വി. അൻവർ എംഎൽഎ. വ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ബില്ല് കേരള ജനതയെ ബാധിക്കുന്നതാണെന്ന് എംഎൽഎ പറഞ്ഞു. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നും പുതിയ ബില്ല് നിയമമായാൽ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കാൻ പോലും ജനത്തിന് അവസരമുണ്ടാവില്ല എന്നും പി.വി. അൻവർ എംഎൽഎ ആരോപിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന്റെ സ്വയം ഇഷ്ടപ്രകാരം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ നിയമ ഭേദഗതി ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ പാടില്ല. അതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. ഇതൊരു വന നിയമ ഭേദഗതി ബില്ലല്ലേ, അത് കാട്ടിൽ ജീവിക്കുന്ന ഏതോ മനുഷ്യരുടെ പ്രശ്നമാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കിക്കോ, കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെയും കുടിവെള്ളം തൊട്ട് വെള്ളവുമായി ബന്ധപ്പെട്ട സകലമായി ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൈക്കലാക്കാൻ പോവുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് ഈ സമൂഹത്തിനെ മൊത്തം ബാധിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും ഈ ബില്ല് നിയമസഭയിൽ പാസ്സാകാൻ പാടില്ല. പാസ്സായാൽ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ ദുരന്തം.